ഞാനിന്ന് നമ്മുടെ തൃപ്പൂണിത്തുറ ഷോപ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സാരീസിന്റെ കളക്ഷൻസും ഓണം കളക്ഷൻസൊക്കെ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒന്ന് കാണിച്ചു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മുടെ ഗ്ലിറ്റേഴ്സിന്റെ കുർത്തി വിത്ത് ദുപ്പട്ടയാണ് കേട്ടോ. അത് സൈറ്റിൽ അവൈലബിൾ ആണ്, വേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. സാരീസ് കുറേ കളക്ഷൻസ് ഉണ്ട്. ആക്ച്വലി ഇത് കുറേ ടസേഴ്സിന്റെ ഒക്കെ കളക്ഷനാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റിങ്ങിനും അല്ലെങ്കിൽ ഇനിയിപ്പോൾ വെഡ്ഡിങ് സീസണൊക്കെ അപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് ഗസ്റ്റായിട്ട് പോകാൻ പറ്റുന്നവർക്ക് പറ്റിയ ഒരുപാട് സാരീസ്, വെറൈറ്റി കളക്ഷൻസ്, ഹാൻഡ് പിക്റ്റും യുണീക്കായിട്ടുള്ള കളക്ഷൻസും ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി ഇതുപോലെ ഒത്തിരി സാരീസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് അടുത്തടുത്ത് കാണിച്ചോ. ഞാൻ പിന്നെ ഓണത്തിന്റെ സാരീസ് കുറച്ചൊന്ന് എടുത്ത് കാണിക്കാവേ. ഇത് ആക്ച്വലി നമ്മുടെ ഓണത്തിന്റെ ഒരു സ്പെഷ്യൽ സാരി എന്ന് പറയാം കേട്ടോ. ഇത് കുറച്ച് ഹെവി ആയിട്ട് അല്ലെങ്കിൽ പ്രീമിയം ആയിട്ട് വേണ്ടവർക്ക് ഇത് ഇങ്ങനത്തെ സാരീസ് ഓപ്റ്റ് ചെയ്യാം. ഇതിന്റെ ഒരു മൂന്ന് കളേഴ്സ്, അതായത് സിൽവറും ഗോൾഡനും അതാ ഈ ഒരു റോസ് ഗോൾഡ് കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് പ്രീമിയം സാരിയാണ്. ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മൾ നോർമൽ സാരീസ് എടുക്കുന്നതിനേക്കാട്ടിൽ ഇത് കുറച്ചുകൂടി റിച്ച് ആണ്. ഓണത്തിന് കൊടുക്കാം, അല്ലാതെ ഫംഗ്ഷന് കൊടുക്കാൻ പറ്റും. 4700 റേഞ്ചാണ് വരുന്നത്. പിന്നെ ഞാനിതിന്റെ കാണിക്കാം, ഡീറ്റെയിലും കാണിക്കാം കേട്ടോ. ഇതുപോലെ ഹാൻഡ്ലൂമിലും അല്ലാതെ ടിഷ്യൂവിലൊക്കെ വരുന്ന different varieties of Onam saris നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ഓണത്തിൽ വരുന്ന ഇതൊക്കെ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ കണ്ടോ, സെറ്റ് മുണ്ടൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ ഉണ്ട്. ഇതൊരു ഡബിൾ ഷെയ്ഡഡ് വരുന്നത്, ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ്. ഇതാ ഇങ്ങനെ വരുന്ന സാരി. അതുപോലെ ഇത് സിമ്പിൾ ഇതുപോലെ ബ്ലൗസസ് ആയിട്ട് വരുന്ന സാരി കേട്ടോ. ഇതൊക്കെ റേറ്റ് അധികം ഇല്ല, 1140 റേഞ്ച്. ഇപ്പോൾ ഇതിലേതെങ്കിലും വേണം നിങ്ങൾക്ക് വാട്സാപ്പിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ടല്ലോ, ആ നമ്പേഴ്സിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആൻഡ് ഫസ്റ്റ് സാരി ഇതാ, ഇത് നമുക്ക് നല്ല ഭംഗിയുള്ള സാരിയാണ്. സെയിം ടോൺ ബ്ലൗസ് തന്നെ വരുന്നത്. കോൺട്രാസ്റ്റ് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് പെയർ ചെയ്യാം കേട്ടോ. അതുപോലെ ദാ ഇത് നോക്ക്, നല്ല രസമാണ് ഈ സാരീസ്. പ്രീമിയം സാരീസാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്, നല്ല ഫ്ലോ ആണ്. നിങ്ങൾക്ക് ഫങ്ഷനൊക്കെ കൊടുക്കാൻ പറ്റും. ഇത് വരുന്നത് സിൽവറിലാണ്. അതുപോലെ കണ്ടോ, അതിനകത്തൊരു ടെമ്പിൾ വീവിങ്ങും കൂടി വന്നിട്ടുണ്ട് കേട്ടോ സാരിയിൽ. കോൺട്രാസ്റ്റ് ബ്ലൗസ് പെയർ ചെയ്യും, അല്ലെങ്കിൽ സെയിം ബ്ലൗസ് പെയർ ചെയ്തിട്ട് നല്ലൊരു ചെയിൻ, നല്ല ഭംഗിയുള്ള എന്തെങ്കിലും കുന്തൻ വർക്കൊക്കെയുള്ള ഡാർക്ക് ഗ്രീനോ മെറൂണോ ഒക്കെ വരുന്ന മാല ഇട്ട് കഴിഞ്ഞാൽ ഇത് ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ വലിയൊരു ഇയറിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഒരു സൈഡും കൂടി ഉണ്ട്. ആക്ച്വലി ഞാൻ ഇത് ഓണത്തിന്റെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാം കേട്ടോ. Thank you so much. See you in the video.